കേരള സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിനുള്ള മലപ്പുറം ജില്ലാ ടീമിന് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ ഓ ടു ക്ലബ്ബ് പൊന്നാനി നൽകിയ ജേഴ്സി വിതരണവും നടത്തി. കാസർകോട് നടക്കുന്ന സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട മലപ്പുറം ജില്ലാ ജൂനിയർ ടീമിനുള്ള ജേഴ്സി വിതരണം M I Higher Secondary School Headmaster Shamsuddin, O two club president Akhil എന്നിവർ സംയുക്തമായി വിതരണം നടത്തി. ചടങ്ങിൽ councillor P V Latheef, kabaddi technical convener Hasan Koya, Sunilkumar master, മുൻ കബഡി താരം സിദ്ദിഖ്, ഓ ടു ക്ലബ്ബ് മെമ്പർ സാദിഖ് എന്നിവർ പങ്കെടുത്തു.
ജില്ലയിലെ ഒമ്പതോളം ക്ലബ്ബുകളാണ് മലപ്പുറം ജില്ലാ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്. അതിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച പന്ത്രണ്ട് കുട്ടികളാണ്, അതുപോലെ ഗേൾസിന്റെ. അങ്ങനെ അവരാണ് നമ്മൾ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി നാളെ ഏഹ്, കാസർഗോഡ് ജില്ലയിൽ വെച്ച് തുടങ്ങുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇതിന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ തെലങ്കാനയിൽ വെച്ച് നടക്കുകയാണ്. ആ പെട്ടെന്നുള്ള ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ മത്സരങ്ങളും പെട്ടെന്ന് സംഘടിപ്പിക്കേണ്ടായി വന്നിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിലുള്ള സെലക്ഷൻ നടത്തിയിട്ട് നല്ല ടീമാണ് നമ്മളെ മലപ്പുറം ജില്ലയിൽ. പ്രത്യേകിച്ച് കോവിഡിന്റെ ഒരു ഗ്യാപ്പിൽ ശേഷം ആദ്യമായിട്ടാണ് ചാമ്പ്യൻഷിപ്പുകൾ വീണ്ടും ഏഹ്, തുട- തുടങ്ങുന്നത്.
N C V news, Ponnani.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽ മദീന കോംപ്ലക്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.